2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം നേടിയെടുത്തത് 293 സീറ്റും ഇന്ത്യ മുന്നണി നേടിയത് 235 സീറ്റുമാണ്. NDA സഖ്യത്തിന് നേതൃത്വം നൽകിയ BJP നേടിയത് 241 സീറ്റും ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകിയ കോൺഗ്രസ് നേടിയത് 99 സീറ്റുമാണ്. എന്നാൽ BJP നേടിയ 241 സീറ്റിന് മുകളിലാണ് കോൺഗ്രസ് നേടിയ 99 സീറ്റെന്ന അവകാശവാദം ഉയരുമ്പോൾ കോൺഗ്രസിനെ പോലത്തെ ഒരു ദേശീയ പാർട്ടിയുടെ പൊടി പോലും ഇല്ലാത്തത് ഇന്ത്യയിലെ 13 സംസ്ഥാനങ്ങളിലും വിവിധ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച 464 സീറ്റിൽ നിന്നും കോൺഗ്രസിന് നേടാനായത് 44 സീറ്റാണ്. എന്നാൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 421 സീറ്റ് മത്സരിച്ച കോൺഗ്രസ് നേടിയത് 52 സീറ്റും. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചത് 328 സീറ്റിൽ വിജയിച്ചത് 99 സീറ്റും. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച 101 സീറ്റുകളാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വിവിധ പാർട്ടികൾക്ക് കൈമാറിയിട്ടുള്ളത്. സഖ്യകക്ഷികളെ ഒരു തുന്നിച്ചേർത്ത് വിശാല പ്രതിപക്ഷ സഖ്യമുണ്ടാക്കി കോൺഗ്രസ്. പക്ഷേ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിക്കാനാകാതെ പോയത് ഇന്ത്യയിലെ പ്രധാന 13 സംസ്ഥാനങ്ങളിലും വിവിധ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി വളരെ ശക്തിയാർജിച്ചുവെങ്കിലും പാർട്ടി 13 സംസ്ഥാനങ്ങളിലും വിവിധ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നിലം തൊടാതെ പോയി. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ഒരൊറ്റ കോൺഗ്രസ് MP പോലുമില്ല. മിസോറാം, ഡൽഹി, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. ആൻഡമാൻ, ഡാമൻ ദ്യൂ എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോൺഗ്രസ് മുക്തമായിക്കൊണ്ടിരിക്കുന്നു. Seed News, Kozhikode.